Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. CV നിർമ്മലയുടെ സമയതീരം തുടരുന്നു. അധ്യായം 20. ജിഷയും ടോമിനും ജെയ്സണും ജിജോയും പിന്നെ ലാവണ്യയും. അവർ ഒരു മേശയുടെ മൂന്ന് വശങ്ങളിലായി ഇരുന്നു. ഒരു ഭാഗത്ത് അനുപ്രിയയും വിലാസിനിയും പൂർണിമയും അനീഷും നിന്നു. ഇതാണ് ഫോട്ടോഗ്രാഫ്സ്. ജിജോ ലാവണ്യയ്ക്ക് കാണിച്ചു കൊടുത്തു. കുമരകത്തെ ഒരു റിസോർട്ടിൽ വെച്ച് എടുത്തതാണ്. ഇതിന്റെ എല്ലാം ടൈം ചെക്ക് ചെയ്യുമ്പോൾ അതെല്ലാം ഒറിജിനലാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇത് വിനയനെ തെറ്റിദ്ധരിപ്പിക്കാനും പിന്തിരിപ്പിക്കാനും വേണ്ടി മനഃപൂർവ്വം എടുത്തതാണ്. വിനയൻ ആദ്യം അത് മനസ്സിലായില്ല. ഞങ്ങൾക്കും ഇതിന്റെ സത്യാവസ്ഥ ക്ലിയറായിട്ടില്ല. അനുപ്രിയ പറയുന്നത് ഇങ്ങനെയുള്ള പടങ്ങളൊന്നും എടുത്തിട്ടേ ഇല്ല എന്നാണ്. അതായത് ഈ കാണുന്ന പോലെ സെക്സി ആയിട്ടുള്ള ഒരു പടം പോലും എടുത്തിട്ടില്ലത്രേ. ജിജോ ഇതിനകം വിനയനും അനുപ്രിയയും തമ്മിലുള്ള പ്രണയബന്ധത്തിന്റെ വിശദാംശങ്ങൾ തങ്ങളുടെ കൈവശമുള്ള ചിത്രങ്ങൾ സഹിതം കാണിച്ചും വിവരിച്ചും ലാവണ്യയെ ബോധ്യപ്പെടുത്തിയിരുന്നു. ലാവണ്യയ്ക്ക് ഫർദറായിട്ട് ഇതിൽ റോളൊന്നുമില്ല. എന്നാലും നമ്മളൊക്കെ യങ്സ്റ്റേഴ്സ് അല്ലേ, ഒരു പ്രശ്നം വരുമ്പോൾ ഒന്നിച്ച് നിൽക്കണ്ടേ? ഞങ്ങളുടെ കൂടെ ഒന്ന് കൂടി നോക്ക്, it's really fantastic. പിന്നെ ലാവണ്യ ഞങ്ങളെ കൂടാതെ ഒന്നും ചെയ്യില്ല, നല്ലതായാലും ചീത്തയായാലും. വിനയനൊരു പ്രേമമുണ്ട്. ലാവണ്യ അത് റിയലൈസ് ചെയ്ത് കഴിഞ്ഞു. വീട്, ഫാമിലി, ജോബ്, ഒബ്ലിഗേഷൻസ് എല്ലാം വേറെ. ഇത് വേറൊരു ഫാമിലിയാണ്. ഒരിടത്തും കിട്ടാത്ത സ്നേഹവും സൗഹൃദവും ഇവിടെ കിട്ടും. എന്ത് പ്രശ്നത്തിലും കൂടെ നിൽക്കും. ലാവണ്യ ഒരാളെ കൊന്നിട്ട് വരികയാണെന്നിരിക്കട്ടെ, ഞങ്ങൾ കൂടെ നിൽക്കും. അതാണ് ഈ ടീം. എനിക്ക് മനസ്സിലായി. ജിജോ ഇന്ന് രാവിലെ ഡീറ്റെയിൽസ് എല്ലാം തന്നിരുന്നല്ലോ. അതിൽ നിന്നൊരു ഇൻസ്പിറേഷണൽ ടച്ച് എനിക്ക് കിട്ടി. അല്ലെങ്കിൽ ഞാനിങ്ങോട്ട് വരില്ലല്ലോ. കുമാരനെല്ലൂരെ റബ്ബർ തോട്ടത്തിനുള്ളിലെ വീടിന്റെ രണ്ടാമത്തെ നിലയിലുള്ള ബാൽക്കണിയിലായിരുന്നു അവരെല്ലാവരും. ലാവണ്യയ്ക്ക് എന്തെങ്കിലും ഐഡിയ കിട്ടുന്നുണ്ടോ? ജിജോ ചോദിച്ചു. ഇത് കണ്ടിട്ട് വിനയൻ തെറ്റിദ്ധരിച്ചോ? ആരും തെറ്റിദ്ധരിക്കുമല്ലോ. പിന്നെ ആകെയുള്ള വിശ്വാസം അനുവിന്റെ വാക്കിലാണ്. പക്ഷെ വിനയന് വലിയേട്ടനെയും വിശ്വാസമാണ്. അവന്റെ വലിയേട്ടൻ ഇതിനേക്കാൾ വലിയ ദുഷ്ടത്തരങ്ങൾ ചെയ്യുമെന്ന് അവന് തെളിയിച്ചു കൊടുക്കണം. വലിയേട്ടൻ എന്നാൽ അവന്റെ വിഗ്രഹമാണ്. അത് തകർക്കണ്ടേ? അല്ലെങ്കിൽ വിനയൻ അനുപ്രിയ വേണ്ടേ? അഗ്നിശുദ്ധി തെളിയിക്കണോ? അഗ്നിശുദ്ധി അല്ല വിഷയം, അവന്റെ വലിയേട്ടന്റെ ഇമേജ് പൊളിക്കുക എന്നതാണ്. ഇത് ഫോർവേഡ് അല്ലെന്ന് ഉറപ്പാണല്ലോ? ലാവണ്യ ചോദിച്ചു. ഉറപ്പാണ്, ഫോട്ടോസ് എല്ലാം ഒറിജിനലാണ്. നമുക്ക് കുമരകത്ത് ഇവർ താമസിച്ച റിസോർട്ടിൽ പോയി അന്വേഷിച്ചാലോ? അനുപ്രിയയും വരട്ടെ നമ്മുടെ കൂടെ. ഓക്കെ, ഡൺ. ജിജോ കൈനീട്ടി. ലാവണ്യ ഒരു നിമിഷം ശങ്കിച്ചു. പിന്നെ അവളും ഷെയ്ക്കാൻഡ് നൽകി. ഇന്ന് എനിക്ക് വീട്ടിൽ ഗസ്റ്റ് ഉണ്ട്. പോരെങ്കിൽ അച്ഛനും അമ്മയും ഏട്ടനും താഴെ വെയിറ്റ് ചെയ്യുന്നു. നാളെ പോകാം, ലാവണ്യ പറഞ്ഞു. നാളെ ഉച്ച കഴിഞ്ഞ് രാവിലെ അനുപ്രിയയുടെ എൻഗേജ്മെൻറ്റ്, അത് പൊടി പൊടിക്കണ്ടേ? ഓ, അത് ശരിയാണല്ലോ. ലാവണ്യ തല കുലുക്കി. ഇവളുടെ എൻഗേജ്മെൻറ്റ് ഇരുചെറുവിയെ അറിയാതെ ഒതുക്കത്തിൽ നടത്തി രക്ഷപ്പെടാനാ മൂപ്പരുടെ പ്ലാൻ. അതും പൊളിക്കണം. എന്താ? ജിജോ അനുകൂലാഭിപ്രായത്തിനായി ലാവണ്യയെ നോക്കി. ഡൺ, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. ലാവണ്യ പോകാനിറങ്ങിയപ്പോൾ ജിജോയും സംഘവും കാർ പോർച്ച് വരെ അകമ്പടി ചെന്നു. അവർ യാത്ര പറഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ ജിജ അനുപ്രിയയോട് പറഞ്ഞു, വിനയന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ നിന്നെ കളഞ്ഞിട്ട് അവളെ കെട്ടിയേനെ. ഒരു മാഗ്നറ്റിക് എനർജിയുണ്ട് അവൾക്ക് ചുറ്റും. ഒന്നും വേണ്ട, അവൾ വന്ന വണ്ടി കണ്ടില്ലേ, ലാൻഡ് റോവർ. ഇപ്പോൾ അനുപ്രിയയുടെ മുഖത്ത് മന്ദഹാസത്തിന്റെ ഒരു ലാഞ്ചനയുണ്ടായി. നിങ്ങളെ ആരെയും പോലെയല്ല വിനയചന്ദ്രൻ എന്നതുകൊണ്ടാണ് താൻ അവരെ സ്നേഹിച്ചു പോയതെന്ന് അവരോട് പറയണമെന്ന് അവൾ ആഗ്രഹിച്ചു. രാവിലെ പ്രസന്നൻ എഴുന്നേറ്റ് വരുമ്പോഴേക്കും ന്യൂസ് പേപ്പറുമായി അംബികച്ചിറ്റ വാതിൽക്കൽ കാത്തു നിൽപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലെ നാടകം മുഴുവൻ പത്രത്തിൽ എഴുതിയിട്ടുണ്ട്. അംബികച്ചിറ്റ പേജെടുത്ത് കാട്ടിക്കൊടുത്തു. ലോക്കൽ ന്യൂസിന്റെ പേജിലാണെങ്കിൽ പോലും വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അനുജന്റെ കാമുകിയെ കൈവശപ്പെടുത്താൻ ചേട്ടന്റെ വിക്രിയകൾ എന്ന സാമാന്യം നീണ്ട തലക്കെട്ടും താഴെ വിശദാംശങ്ങൾ. അനുപ്രിയയെ വീട്ടുതടങ്കലിൽ പാർപ്പിച്ചതും അവരുടെ വീട് ഇടിച്ചു കളഞ്ഞതും രക്ഷപ്പെടാൻ നിവൃത്തിയില്ലാതെ അനുപ്രിയ നടത്തിയ ആത്മഹത്യാഭിനയവും തുടർന്ന് നാട്ടുകാർ വീട് വളഞ്ഞതും പോലീസെത്തി ഉടമ്പടിയുണ്ടാക്കി ഒത്തുതീർപ്പാക്കിയതും എല്ലാം വാർത്തയിലുണ്ടായിരുന്നു. ആകെ ഒരാശ്വാസം മാത്രം, പത്രത്തിൽ പ്രസന്നന്റെ പേര് കൊടുത്തിട്ടില്ല, ഫോട്ടോയുമില്ല. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാതിരുന്നതിനാൽ അത്രയും അപമാനത്തിലേക്ക് തലകുത്തി വീഴാതെ തല രക്ഷപ്പെടുത്തി. പക്ഷേ സ്ഥലത്തെ പ്രമാണിയും കരിങ്കൽ ക്വാറി ക്രഷർ യൂണിറ്റുകളുടെ ഉടമയും തദ്ദേശവാസിയുമായ എന്നെല്ലാം സൂചിപ്പിച്ചിട്ടുള്ളതിനാൽ ആളാരാണെന്ന് പ്രദേശവാസികൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലായിരുന്നു വിശദീകരണങ്ങൾ. ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? അംബികച്ചിറ്റ ചോദിച്ചു. നീ കാണിച്ച കൊള്ളരുതായ്മ എത്രത്തോളമാണെന്നറിയാത്ത ഒരാളേ ഉള്ളൂ ഈ നാട്ടിൽ. അത് നീയാ, നീ മാത്രം. പ്രസന്നന് മറുപടിയില്ലായിരുന്നു. നീ എന്തൊഴിവാക്കാനാണോ ആഗ്രഹിച്ചത് അത് നിന്റെ മുഖത്തേക്ക് ചെളി പോലെ തേച്ച് പിടിപ്പിച്ചിരിക്കുകയാ. ഇതിനപ്പുറത്ത് ഇനിയൊരു നാണക്കേട് വരാനുണ്ടോ? നീ എന്തിനാ പ്രസന്ന ഇങ്ങനെയൊരു നാടകം കളിച്ചേ? ഞാൻ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? പ്രസന്നൻ അംബികച്ചിറ്റയോട് തട്ടിക്കയറി. ആ ഡ്രൈവർ സുധാകരൻ മരിച്ചപ്പോൾ നീ ന്യായമായൊരു നഷ്ടപരിഹാരം ആ കുടുംബത്തിന് കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ വല്ലതും സംഭവിക്കുമോ? അയാൾ എത്ര വർഷം നിനക്ക് വേണ്ടി വളയം പിടിച്ചതാ. എന്നിട്ട് നീ ആ കുടുംബത്തിന് കൊടുത്തത് വെറും 25,000 രൂപ. അതല്ലായിരുന്നോ എല്ലാത്തിനും കാരണം എന്ന് നീയൊന്ന് ആലോചിച്ച് നോക്ക്. 25,000 അല്ലേ വല്യേട്ടൻ കൊടുത്തുള്ളൂ എന്നോർത്ത് വിനുവിനൊരു കുറ്റബോധം. അതുകൊണ്ടല്ലേ ആ പെണ്ണിനൊരു ജോലി കൊടുത്ത് ആ കുടുംബത്തെ സഹായിക്കാൻ വിനുക്കുട്ടിന് തോന്നിയത്? ആ സഹതാപമല്ലേ അവർ തമ്മിൽ അടുപ്പിച്ചത്? ഒരു 5 ലക്ഷം രൂപ കുടുംബത്തിന് കൊടുത്തിരുന്നെങ്കിൽ അവരൊരിക്കലും നമ്മുടെ കുടുംബത്തിന് പുറകെ വരത്തില്ലായിരുന്നു. ഇപ്പം രൂപ എത്ര ലക്ഷം ചെലവായി, ഇനി എത്ര ചെലവാകാനിരിക്കുന്നു? ഇങ്ങനൊക്കെ വരുമെന്ന് വിചാരിച്ചാണോ ചിറ്റയെ ഓരോന്ന് ചെയ്തത്? അത്യാവശ്യം നേർബുദ്ധിയൊക്കെ വേണ്ടേ പ്രസന്ന? മനുഷ്യനല്ലേ, മനസാക്ഷി എന്നൊന്നുണ്ടല്ലോ, അതിനോട് നീതി കാണിക്കണം. ഡ്രൈവർ സുധാകരൻ മരിച്ചപ്പോൾ നീ കൊടുത്ത 25,000 രൂപ പോരാ പോരാന്ന് നിന്റെ മനസാക്ഷി തന്നെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ മരിച്ചുപോയവർ ഈ ഭൂമിയിൽ നിന്ന് പോയിക്കളഞ്ഞു എന്ന് നീ വിചാരിക്കരുത്. ഈരേഴ് 14 ലോകവും ഈ ഭൂമി തന്നെയാ. മനുഷ്യന്റെ കണ്ണിന് കാണാൻ കഴിയില്ലെന്നേ ഉള്ളൂ.
പ്രസന്നൻ മനസ്സിലാകാത്ത പോലെ ആശ്ചര്യപ്പെട്ട് അമ്പേച്ചിറ്റിയെ നോക്കി. പിന്നെ ഇതിന്റെ എല്ലാം മീതെ വിധിയെന്നൊരു സംഗതിയുണ്ട്. ചെലന്തിവല പോലെ കെട്ടുപിണഞ്ഞ് കിടക്കുവാ മനുഷ്യന്റെ കർമ്മബന്ധങ്ങൾ. പ്രസന്നൻ ബുദ്ധിമാന്ദ്യം പിടിപെട്ട പോലെ പത്രവും കയ്യിൽ പിടിച്ച് വെറുതെ നിന്നു. ഇനി ഒരടി മുന്നോട്ട് വെക്കണമെങ്കിൽ ആരെങ്കിലും കൈപിടിക്കണമെന്ന് അയാൾക്ക് തോന്നി. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. നീ കണക്ക് കൂട്ടിയത് എന്തെങ്കിലും ഇനി നടക്കുമോ പ്രസന്ന? ഈ നാണക്കേടിന്ന് തലയൂരാൻ എന്തെങ്കിലും വഴിയുണ്ടോ? കൂടുതൽ കൂടുതൽ കുരുക്കും മുറുകുമല്ലേ? ഇന്ന് കല്യാണ നിശ്ചയം നടത്തണ്ടേ? എഗ്രിമെൻ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് നടത്താതെ പറ്റില്ലല്ലോ. ഇല്ലെങ്കിൽ പോലീസ് കേസെടുക്കും. പീഡന കുറ്റത്തിന് നീ ജയിലിലാകേണ്ടി വരും. കല്യാണ നിശ്ചയം നടത്തിയാലോ? അവളെ കല്യാണം കഴിക്കാൻ നിനക്ക് പറ്റുമോ? അങ്ങനെ ചെയ്താൽ നീ വിനുക്കുട്ടനെ ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ചെയ്തു കൂട്ടിയതിനൊക്കെ വല്ല അർത്ഥവുമുണ്ടോ? രാജഗോപാലിൻ്റെ മകളും വിനുക്കുട്ടനും തമ്മിലുള്ള കല്യാണം ഇനി നടക്കുമോ? വിനുക്കുട്ടൻ ഇനി നിന്നെ വലിയേട്ടനായിട്ട് കരുതുമോ? പിന്നെ നീ വെറും ചതിയൻ, നീചൻ, വഞ്ചകൻ അല്ലേ? നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. നിനക്കൊരു ബുദ്ധിയില്ലേ പ്രസന്ന? അഴിച്ചുവിട്ട കൊടുങ്കാറ്റിനെ പിടിച്ചു കെട്ടാൻ പറ്റാത്ത നിസ്സഹായതയോടെ പ്രസന്നൻ വെറുതെ കേട്ടുനിന്നു. തനിക്കിപ്പോൾ ചെവി മാത്രമേ ഉള്ളുവെന്ന് അയാൾക്ക് തോന്നി. രാവിലെ പത്രവാർത്ത കണ്ടയുടനെ ജില്ലാ പോലീസ് മേധാവി ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലും ഗാന്ധിനഗർ സ്റ്റേഷനിലും വിളിച്ച് വിശദീകരണം തേടിയിട്ടുണ്ടായിരുന്നു. കോട്ടയത്തെ തന്നെ ഒരു മഹിളാ സംഘടനയുടെ സെക്രട്ടറി അഡ്വക്കേറ്റ് ആശാ ഉണ്ണികൃഷ്ണൻ സംഭവത്തിൽ പോലീസ് കാട്ടിയ അനാസ്ഥയ്ക്കും വിവേചനത്തിനും എതിരെ ഒരു പൊതുതാൽപര്യ ഹർജിയുമായി കോടതിയെ സമീപിക്കാൻ പോവുകയാണെന്ന് SP phone ചെയ്തറിയിച്ചു. പോലീസ് സൂപ്രണ്ട് ആദ്യം അനുപ്രിയയും കുടുംബത്തെയും ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്താൻ ആലോചിച്ചുവെങ്കിലും പിന്നീട് ആ തീരുമാനം മാറ്റി. കുമാരനെല്ലൂരുള്ള തടങ്കൽ വീട്ടിലേക്ക് പോയി. അനുപ്രിയയും കുടുംബത്തെയും നേരിട്ട് കണ്ട് വിവരങ്ങൾ ശേഖരിച്ചു. എല്ലാം കേട്ടതിന് ശേഷം SP അനുപ്രിയയോടും വിലാസിനിയോടുമായി ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയുണ്ടോ? പരാതി ഇല്ലാതിരിക്കാൻ വേണ്ടി എഗ്രിമെൻ്റ് എഴുതിയത്, വിലാസിനി ഭവ്യതയോടെ പറഞ്ഞു. എഗ്രിമെൻ്റ് നിങ്ങളുടെ കയ്യിലല്ലേ? അത് കീറിക്കളഞ്ഞാൽ അതിൻ്റെ സാധ്യത തീർന്നു. പരാതി തന്നാലേ കേസെടുത്ത് അന്വേഷിക്കാൻ പറ്റൂ. നിങ്ങൾ തന്ന വിവരങ്ങളനുസരിച്ച് ഇതിലെ വില്ലനും മുഖ്യപ്രതിയും പ്രസന്നചന്ദ്രൻ എന്ന ആളാണ്. പരാതി കിട്ടിയാൽ അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാം. അപ്പം ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരില്ലേ? ഞങ്ങൾക്ക് താമസിക്കാൻ വീടില്ലല്ലോ. വീടിടിച്ച് നിരത്തിയ ആൾ തന്നെ കെട്ടിത്തരണം, അല്ലെങ്കിൽ നഷ്ടപരിഹാരം. അതൊക്കെ കേസിലേക്ക് പോയാൽ നടക്കുമോ സാറേ? കോടതി ചെല്ലുമ്പോൾ വീടിടിച്ച് കളഞ്ഞത് പ്രസന്ന മുതലാളിയല്ലെന്ന് വാദിച്ചാലോ? കോടതിയിൽ സത്യത്തിന് വിലയൊന്നും ഇല്ലല്ലോ, തെളിവിനല്ലേ വില. ഞങ്ങൾ കേസ് ജയിക്കുമെന്ന് സാറിന് ഉറപ്പു തരാൻ പറ്റുമോ? വിലാസിനി ചോദിച്ചു. രശ്മി മേനോനും ജിജോയും ജിഷയും എല്ലാം ചേർന്ന് പഠിപ്പിച്ച പാഠങ്ങൾ അവരുടെ ഓർമ്മയിലുണ്ടായിരുന്നു. കേസ് ജയിപ്പിച്ചു കൊടുക്കുന്നത് പോലീസിൻ്റെ ജോലിയല്ല, SP Surendrakumar പറഞ്ഞു. എഗ്രിമെൻ്റ് അനുസരിച്ച് കാര്യങ്ങൾ നടന്നാൽ മതി. പെട്ടെന്ന് കിട്ടിയാൽ നന്നായിരുന്നു.
ഞങ്ങൾക്ക് ഈ വീട്ടിൽ നിന്ന് പോകാലോ. പക്ഷേ എഗ്രിമെൻ്റ് അനുസരിച്ചാണെങ്കിൽ നിങ്ങളുടെ മകൾക്ക് ഇഷ്ടമില്ലാത്ത കല്യാണം നടത്തണ്ടേ? ഇന്നല്ലേ എൻഗേജ്മെൻറ്റ്? അതെ, ഞങ്ങളതിന് പോകാനിരിക്കുമായിരുന്നു. പ്രസന്നചന്ദ്രൻ്റെ അനുജനെയല്ലേ നിങ്ങളുടെ മകൾ സ്നേഹിച്ചത്? അപ്പോൾ ആ കല്യാണമല്ലേ ശരിക്കും നടത്തേണ്ടത്? കൊച്ചുമുതലാളി നാട് വിട്ടുപോയി. ഇനിയിപ്പോൾ അത് നടക്കുമോയെന്ന് അറിഞ്ഞുകൂടാ. ഒടുക്കം അതുമില്ല ഇതുമില്ല എന്ന് വരരുതല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഈ കല്യാണത്തിന് എൻ്റെ മോൾക്ക് സമ്മതമാണ്. എഗ്രിമെൻറ്റും അങ്ങനെ ആണല്ലോ. അതിൽ നിന്ന് പിടിവിട്ടാൽ ഞങ്ങൾ താഴെ വീഴും, ഉറപ്പാ. ബാക്കിയൊക്കെ വരുന്നത് പോലെ വരട്ടെ. ബുദ്ധിയുള്ള ഒരു മസ്തിഷ്കം ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് SP-ക്ക് മനസ്സിലായി. SP അവിടെ ഇരുന്ന് തന്നെ പ്രസന്നചന്ദ്രനെ വിളിച്ചു വരുത്തി. ഗാന്ധിനഗർ പോലീസ് ഒറവയ്ക്കലെത്തി പ്രസന്നചന്ദ്രനെ കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. പ്രസന്നനെ കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ SP മുഖത്തടിക്കും പോലെ കുറേ ചോദ്യങ്ങൾ എടുത്തിട്ടു. തൻ്റെ അനുജനും അനുപ്രിയയും തമ്മിലുള്ള പ്രണയബന്ധം തകർക്കാനുള്ള പദ്ധതിയായിരുന്നു എല്ലാ സംഭവങ്ങളും എന്ന് പ്രസന്നൻ SP-യോട് സമ്മതിച്ചു. വിലാസിനിയുടെ വീട് തകർത്തതും ഈ പദ്ധതിയുടെ ഭാഗമായിരുന്നു എന്നയാൾ ഏറ്റുപറഞ്ഞു. പക്ഷേ ഞാൻ അനുപ്രിയെ ഉപദ്രവിച്ചിട്ടില്ല സാർ. ഒരു വിധത്തിലുള്ള പീഡനശ്രമവും നടത്തിയിട്ടില്ല. അനുപ്രിയയുടെ കുടുംബത്തോടൊപ്പം പല സ്ഥലങ്ങളിലേക്ക് യാത്ര പോയിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ താമസിച്ചിട്ടുമുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം അനുപ്രിയ അവളുടെ ഫാമിലിയോടൊപ്പം ഒരു മുറിയിലായിരുന്നു. അതെല്ലാം ശരിയാണ്, അനുപ്രിയയും സമ്മതിച്ചു. പക്ഷേ ഇവിടെ ദിവസങ്ങളായി വീട്ടുതടങ്കലിലായിരുന്നു. ഭീഷണിപ്പെടുത്തിയാണ് പല സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോയത്. ഇപ്പോൾ ഇവളൊരു കംപ്ലൈൻറ്റ് തന്നാൽ അടുത്ത നിമിഷം താൻ അറസ്റ്റിലാണ്. ഇതുവരെ പരാതി തന്നിട്ടില്ല. എഗ്രിമെൻ്റ് അനുസരിച്ച് താൻ 15 ലക്ഷം രൂപ കൊടുക്കണം. കൊടുക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട് സാർ, പ്രസന്നൻ പറഞ്ഞു. വെറുതെ സമ്മതിച്ചാൽ പോരാ, ഇന്ന് തന്നെ കൊടുക്കണം. അനുപ്രിയയ്ക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ടല്ലോ അല്ലേ? ഉണ്ട് സാർ. ചെക്കായിട്ട് കൊടുത്താൽ മതി. കൊടുക്കാം. ചെക്ക് കിട്ടിയാൽ അപ്പോൾ തന്നെ വിവരം എന്നെ അറിയിക്കണം. ഇന്ന് നിങ്ങളുടെ എൻഗേജ്മെൻ്റ് അല്ലേ? അതെ സാർ, പ്രസന്നൻ സമ്മതിച്ചു. നിങ്ങളുടെ അനുജൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച പെണ്ണല്ലേ ഇത്? പ്രസന്നചന്ദ്രൻ ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചു. അതേപ്പറ്റി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് പാലിക്കാതെ വന്നാൽ എന്നെ അറിയിക്കുക. ഉവ്വെന്ന് അനുപ്രിയ തലയാട്ടി. എപ്പോഴാണ് നിങ്ങളുടെ എൻഗേജ്മെൻറ്റ്? രാവിലെ 11:30-ക്കും 12-നും ഇടയ്ക്ക്, പ്രസന്നൻ പറഞ്ഞു. ക്ഷണിച്ചില്ലെങ്കിലും ഞാനും വരുന്നുണ്ട്, SP പരിഹാസസ്വരത്തിൽ പറഞ്ഞു. നിങ്ങൾ സ്ഥലത്തെ പ്രധാന ദിവ്യനല്ലേ? എവിടെ വെച്ചാ ചടങ്ങ്? എൻ്റെ വീട്ടിൽ വെച്ചാണ് സാർ. സാധാരണ വധൂഗൃഹത്തിൽ വെച്ചല്ലേ അത് നടത്താറ്? ഓ, വീട് ഇടിച്ചു നിരത്തിയല്ലോ. ഇവരെങ്ങനെ എപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരും? ഞാൻ കാർ ഏർപ്പാടാക്കിയിട്ടുണ്ട് സാർ. SP Surendrakumar Gandhinagar SIയെയും കൂട്ടി രണ്ടാം നിലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങിപ്പോയി. SP സ്ഥലം വിട്ട ഉടനെ പ്രസന്നൻ ഒറവയ്ക്കലേക്ക് മടങ്ങി. തീരെ ഒതുക്കത്തിൽ ഒരു തരത്തിലുമുള്ള ആഘോഷമില്ലാതെ എങ്ങനെയെങ്കിലും ചടങ്ങ് കഴിച്ചു കൂട്ടുക എന്നതായിരുന്നു പ്രസന്നചന്ദ്രൻ്റെ മനസ്സിലിരിപ്പ്. സത്യശീലനും പ്രസന്നചന്ദ്രനും വീട്ടിലെ ഓഫീസ് റൂമിലിരുന്ന് ദീർഘനേരം കൂടിയാലോചന നടത്തി.
15 ലക്ഷം രൂപയുടെ ചെക്ക് കൊടുക്കാതെ നിവൃത്തിയില്ലെന്ന് കണ്ട് പ്രസന്നചന്ദ്രൻ അനുപ്രിയയുടെ പേരിൽ അത് എഴുതി ഒപ്പിട്ട് വെച്ചു. SP ഇടപെട്ട കേസാ ഇത്, കൊടുക്കാതെ എന്തായാലും നിവൃത്തിയില്ല, പ്രസന്നചന്ദ്രൻ നിരാശയോടെ പറഞ്ഞു. ഇനി മുക്കാൽ മണിക്കൂറേ ഉള്ളൂ ചടങ്ങിന്. ജ്യോത്സ്യർ ഇപ്പോഴെത്തും, സത്യശീലൻ ഓർപ്പിച്ചു. നിശ്ചയം നടത്താമല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. കുഴപ്പമുണ്ടെങ്കിൽ തന്നെ നടത്താതെ പറ്റില്ലല്ലോ. അവസാനം അവളെ കല്യാണം കഴിക്കേണ്ടി വരുമോ സത്യ? ഏയ്, നമുക്ക് സമയമുണ്ടല്ലോ. നമുക്കിഷ്ടമില്ലാത്ത കല്യാണം നടത്തണമെന്ന് ഒരിടത്തും നിയമമില്ല. കല്യാണ നിശ്ചയം നടത്തിയതോ? അത് നമ്മുടെ പ്ലാൻ അനുസരിച്ച് നടത്തണമായിരുന്നല്ലോ. പ്ലാൻ പൊളിഞ്ഞപ്പോൾ എഗ്രിമെൻ്റ് വന്നു. 15 ലക്ഷം രൂപ കിട്ടാൻ വേണ്ടിയുള്ള അവരുടെ അടവല്ലേ പരാതിയില്ലാത്തതും വിവാഹ നിശ്ചയം നടത്തണമെന്ന് പറയുന്നതും. ഏതായാലും ഇന്നത്തെ ചടങ്ങ് നടക്കട്ടെ, ബാക്കിയൊക്കെ നമുക്ക് വഴിക്ക് കൊണ്ടുവരാം. കേസും അറസ്റ്റും ഒന്നും ഉണ്ടാകാതിരുന്നത് ഒരു കണക്കിന് വലിയ ഭാഗ്യമല്ലേ. 15 ലക്ഷം രൂപ മാത്രമല്ലല്ലോ സത്യ നമുക്ക് നഷ്ടം. ഏതാണ്ട് 50 പവനോളം സ്വർണ്ണം ഇപ്പം അവരുടെ കയ്യിലല്ലേ. അത് നമുക്ക് തിരിച്ചെടുക്കാം. ഈ ചടങ്ങൊന്ന് കഴിഞ്ഞോട്ടെ. 11 മണി കഴിഞ്ഞപ്പോൾ മുതൽ അതിഥികൾ വരാൻ തുടങ്ങി. വന്നവർ വന്നവർ മുറ്റത്ത് അവിടവിടെ വട്ടം കൂടി. അനുപ്രിയയും കുടുംബവും കയറിയ കാർ അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേർന്നു. അവർക്ക് പിന്നിലായി കുറേ കാറുകളും ബൈക്കുകളും വരുന്നുണ്ടായിരുന്നു. കാൽനടയായും ആളുകൾ എത്തിക്കൊണ്ടിരുന്നു. 11:30-യോടെ മുറ്റം നിറഞ്ഞു കവിഞ്ഞു. വന്നുകൂടിയ പുരുഷാരത്തെ കണ്ട് പ്രസന്നചന്ദ്രനും സത്യശീലനും അന്തം വിട്ടു. യാതൊരുവിധ സൽക്കാരങ്ങളും ആ വീട്ടിൽ ഒരുക്കിയിരുന്നില്ല. അനുപ്രിയയുടെ അയൽപ്രദേശത്തുള്ളവർ ഏതാണ്ട് 200ഓളം പേർ ചടങ്ങിന് എത്തിച്ചേർന്നു. കോൺട്രാക്ടർ രാജഗോപാലും കുടുംബവും ബന്ധുജനങ്ങളും കൂടി ഏകദേശം 50 പേർ 10 വണ്ടികളിലായി വന്നു ചേർന്നു. ഒറവയ്ക്കൽ വീടിൻ്റെ ഗ്യാരേജും പുരയിടത്തിലെ പാർക്കിംഗ് ഗ്രൗണ്ടും വാഹനങ്ങളെ കൊണ്ട് നിറഞ്ഞു. ഹാളിലും സിറ്റൗട്ടിലും നാലു ഭാഗത്തും വിസ്തൃതമായി കിടന്ന മുറ്റത്തും ആളുകൾ തിക്കി തിരക്കി. ഇവിടെ പന്തലോ സദ്യയോ ഒന്നും ഇല്ലേ പ്രസന്ന? നിങ്ങളുടെ വിവാഹ നിശ്ചയം ഇന്നല്ലേ നടത്തുന്നത്? രാജഗോപാൽ ചോദിച്ചു. ഞാൻ ഇത്രയ്ക്ക് ആളുകളെ ക്ഷണിച്ചില്ലായിരുന്നല്ലോ. ആ ചടങ്ങ് മാത്രം നടത്താനേ ഉദ്ദേശമുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ ആലോചിച്ചാൽ മതിയോ? 12,000 ആളുകളുടെ മുമ്പിൽ വെച്ചല്ലേ പ്രസന്നൻ മൈക്കിലൂടെ വിളംബരം ചെയ്തത് അനുപ്രിയയെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്. അവരെല്ലാം സദ്യ പ്രതീക്ഷിച്ചാ വന്നിരിക്കുന്നേ. നാട്ടുകാരെയും അതിഥികളെയും മുഷിപ്പിക്കല്ലേ പ്രസന്ന? സദ്യ കൊടുക്കണം. അതുമാത്രമല്ല, നിങ്ങൾ വാക്കുമാറുന്ന ആളായതുകൊണ്ട് ചതിയനായതുകൊണ്ടും ഇന്ന് തന്നെ നിങ്ങൾ തമ്മിലുള്ള കല്യാണം കൂടി നടത്തിയേക്കാമെന്നാ ഇന്നിവിടെ വന്നു കൂടിയിരിക്കുന്ന ജനങ്ങളുടെ എല്ലാ അഭിപ്രായം. ഞങ്ങളതങ്ങ് തീരുമാനിച്ചു. രാജഗോപാൽ പറഞ്ഞത് കേട്ട് പ്രസന്നചന്ദ്രൻ അന്താളിച്ചു. രാജഗോപാലിൻ്റെ കൈക്ക് പിടിച്ച് മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ പ്രസന്നൻ അനിഷ്ടത്തോടെ ചോദിച്ചു, എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്നെ നാണം കെടുത്താനാണോ? തനിക്കിനി എവിടെയാടോ നാണവും മാനവും? ഇന്നത്തെ പത്രം താൻ കണ്ടില്ലേ? അതിലൊരിടത്തും എൻ്റെ പേര് പറഞ്ഞിട്ടില്ല. എന്തിനാടോ പ്രത്യേകിച്ച് പറയുന്നേ? അത് താനാണെന്ന് അറിയാത്ത ആരെങ്കിലും ഉണ്ടോ ഈ നാഗശ്ശേരിക്കരയിൽ? നിങ്ങൾ എന്തുദ്ദേശിച്ചാ ഇത്രയും പേരെ എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നേ? നമ്മൾ ക്ഷണിച്ചിട്ട് അതിഥികൾ വരുമ്പോൾ ചടങ്ങ് നടത്താൻ പറ്റാതെ പോയതിൻ്റെ വിഷമം ഇന്നലെ ഞാൻ അനുഭവിച്ചു. താൻ രഹസ്യമായിട്ട് നടത്തുന്ന ചടങ്ങിൽ സംബന്ധിക്കാൻ ക്ഷണിക്കാത്ത നൂറുകണക്കിന് അതിഥികൾ എത്തുമ്പോഴത്തെ ബുദ്ധിമുട്ട് എന്തായിരിക്കും എന്നുകൂടി അറിയാൻ വേണ്ടിയാ. രാജഗോപാൽ, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. തനിക്ക് ഇന്നലെ പറ്റിയ ക്ഷീണത്തിന് പകരം വീട്ടുകയാ താനല്ലേ? ആയിക്കോട്ടെ, എനിക്ക് വിരോധമില്ല. വിരോധമില്ലെന്ന് ചുമ്മാ പറഞ്ഞാൽ പോരാ. വന്നുകൂടിയവർക്കെല്ലാം സദ്യ കൊടുക്കണം. ഇന്ന് തന്നെ കല്യാണം കൂടി നടത്തിയാൽ ഞങ്ങൾക്ക് തൃപ്തിയായി. രണ്ട് കല്യാണം ആലോചിച്ചിട്ട് ഒരെണ്ണമെങ്കിലും നടന്നെന്ന് ആശ്വസിക്കാമല്ലോ. ഇന്ന് കല്യാണം നടത്താമെന്ന് ഞാൻ ആരോടും സമ്മതിച്ചിട്ടില്ല. കല്യാണ നിശ്ചയം നടക്കും. ഞങ്ങളെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കാമെന്ന് ആരും വിചാരിക്കുകയും വേണ്ട. പോലീസിൻ്റെ മുന്നിൽ വെച്ച് എഴുതിയ എഗ്രിമെൻ്റ് ഉണ്ട് എൻ്റെ കയ്യിൽ. താൻ എന്തിനാ കെട്ടാതിരിക്കുന്നേ? വിടക്കാക്കി തനിക്കാക്കുക എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതിനുള്ള എല്ലാ കളിയും താൻ കളിച്ചു കഴിഞ്ഞില്ലേ? വിനയനെയും പിണക്കി അയച്ചു. ഇനി തനിക്കാ പെണ്ണിനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചൂടെ? അതൊക്കെ പിന്നീട് ആലോചിക്കേണ്ട കാര്യങ്ങളാ. രാജഗോപാലൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടരുത്. എൻ്റെ അനുജനെയും നിങ്ങളുടെ മോളെയും തമ്മിൽ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി ഞാൻ ചില വളഞ്ഞ വഴികളൊക്കെ സ്വീകരിച്ചു എന്നുള്ളത് ശരിയാ. പക്ഷേ അതിൻ്റെ പുറകിലെ നല്ല ഉദ്ദേശം നിങ്ങൾ കാണാതെ പോകരുത്. വിനയനെയും ലാവണ്യയെയും തമ്മിൽ കൂട്ടിച്ചേർത്ത് നമ്മുടെ ബന്ധം ഒന്നുകൂടെ ഉറപ്പിക്കുക എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം. എന്നോട് ഈ വക ന്യായമൊന്നും പറയണ്ട. ഇവിടെ വന്നുകൂടിയിരിക്കുന്ന ആളുകളോട് പറഞ്ഞാൽ മതി. രാജഗോപാൽ അല്പം അയഞ്ഞു. അവരോട് ഞാൻ പറഞ്ഞോളാം. പക്ഷെ നിങ്ങളായിട്ടൊരു കുത്തിത്തിരിപ്പുണ്ടാക്കരുത്, പ്രസന്നൻ അഭ്യർത്ഥിച്ചു. അയാൾ സത്യശീലനെ വിളിച്ച് എത്രയും വേഗം ഹോട്ടലുകളിൽ നിന്ന് ആവശ്യമായ ഭക്ഷണം വരുത്താൻ നിർദ്ദേശിച്ചു. വിവാഹ നിശ്ചയത്തിനുള്ള മുഹൂർത്തമായപ്പോൾ പ്രസന്നൻ ആ ചടങ്ങ് കഴിക്കാൻ വേണ്ടി മാത്രം മറ്റുള്ളവരുടെ മുന്നിൽ സന്നിഹിതനായി. വിനയചന്ദ്രൻ്റെ സുഹൃത്തുക്കൾ ആൾക്കൂട്ടത്തിൻ്റെ മുൻനിരയിലുണ്ടായിരുന്നു. ചടങ്ങിന് തൊട്ടു മുൻപ് ജിജോ പ്രസന്നനെ സമീപിച്ച് ഒതുക്കത്തിൽ ചോദിച്ചു, അങ്കിളെ, ഇനിയെങ്കിലും സമ്മതിക്കുന്നോ വിനുവിനെയും അനുവിനെയും തമ്മിൽ പിരിക്കാൻ വേണ്ടി അങ്കിൾ നടത്തിയ ഫൗൾ പ്ലേ ആയിരുന്നു ഈ കല്യാണാലോചനയും ഇതുമായി കണക്റ്റഡ് ആയിട്ടുള്ള സകല സംഭവങ്ങളുമെന്ന്? നീ ആര് ഇതൊക്കെ ചോദിക്കാൻ? പ്രസന്നൻ നെറ്റി ചുളിച്ചു. നിനക്ക് എന്താ ഇവിടെ കാര്യം? ഞാൻ അനുപ്രിയ ക്ഷണിച്ചിട്ട് വന്ന ഗസ്റ്റാണ്. ഒരു പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് വേണമെങ്കിൽ ഈ ചടങ്ങ് പോസ്റ്റ്പോൺ ചെയ്യാം. പക്ഷേ അങ്കിൾ റിയാലിറ്റിയിലേക്ക് തിരിച്ചു വരണം. എന്തൊക്കെയാ നടന്നതെന്നും നടത്തിയതെന്നും തുറന്നു പറയണം. അത് അങ്കിളിന് എസ്കേപ്പ് ആവാനുള്ള ലാസ്റ്റ് ചാൻസാണ്. മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് പറഞ്ഞു തീർക്കാം. പ്രസന്നൻ പാടെ അത് അവഗണിച്ചു. സത്യ, കല്യാണ നിശ്ചയം നടക്കട്ടെ, അയാൾ നിർദ്ദേശിച്ചു. ഹാളിൽ ചടങ്ങിന് വേണ്ടി ഒരുക്കിയ ഭാഗത്തേക്ക് അനുപ്രിയയെ വിലാസിനിയും രശ്മിയും ജിഷയും ചേർന്ന് കൂട്ടിക്കൊണ്ടുവന്നു. ചടങ്ങ് യഥാവിധി ആരംഭിച്ചു. അരമണിക്കൂറിനുള്ളിൽ അത് കഴിഞ്ഞു. മോതിരം മാറുന്നതിനിടയിൽ പ്രസന്നൻ അടക്കിയ സ്വരത്തിൽ അനുപ്രിയയോട് പറഞ്ഞു, കുമരകത്തെ റിസോർട്ടിൽ പോകുമ്പോൾ വാങ്ങിയ സാരികളും ആഭരണങ്ങളും ഇവിടെ തിരിച്ചേൽപ്പിക്കണം. ഇപ്പം തന്നെ വേണോ? അനുപ്രിയ ചോദിച്ചു. തിരിച്ചു പോകുന്നതിന് മുമ്പ്. അവിടെ നിനക്ക് കാവൽക്കാരുണ്ടല്ലോ. ഞങ്ങൾക്ക് അങ്ങോട്ട് പ്രവേശനവുമില്ല. അനുപ്രിയ ഒന്നും മിണ്ടിയില്ല. വിവാഹ തീയതി ഇവിടെ വെച്ച് ഒന്നും കൂടി തിരുത്തി ഉറപ്പിക്കണമെന്ന് അനുപ്രിയയുടെ പക്ഷക്കാർ ആവശ്യപ്പെട്ടു.
വിവാഹത്തീയതി പിന്നീട് തീരുമാനിക്കാമെന്നും സമയം ആവശ്യത്തിനുണ്ടെന്നും പറഞ്ഞ് പ്രസന്നൻ ഒഴിഞ്ഞു മാറാനൊരു ശ്രമം നടത്തി. അത് പറഞ്ഞാൽ പറ്റില്ല, ഇന്ന് തന്നെ തീയതി ഉറപ്പിക്കണം. അതിനും കൂടി വേണ്ടിയാ ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇത്രയും പേരെ സംഘടിപ്പിച്ചുകൊണ്ട് വന്നത്, ജിജോ പറഞ്ഞു. ഇവരാരും വെറുതെ വന്നു ചേർന്നവരല്ല. ഇവിടെ കല്യാണ നിശ്ചയം നടക്കുന്നുണ്ടെന്ന് ഇവർക്കാർക്കും അറിയാനും വയ്യായിരുന്നു. അനുപ്രിയയുടെ താമസ സ്ഥലത്തും പരിസര പ്രദേശങ്ങളിലും പിന്നെ ഈ പ്രദേശത്തും ഞങ്ങൾ ഇന്നലെ മുതൽ നടത്തിയ ക്യാമ്പയിൻ്റെ ഫലമായി ഈ ആൾക്കൂട്ടം. അതും കൂടി തീരുമാനിച്ചിട്ട് മതി ഭക്ഷണം. പ്രസന്നന് മറ്റൊരു നിവൃത്തിയും ഇല്ലായിരുന്നു. 3 മാസത്തിനപ്പുറമുള്ളൊരു തീയതിയാണ് ആദ്യം പ്രസന്നൻ പറഞ്ഞത്. നീണ്ടുനിന്ന വാദപ്രതിവാദത്തിനൊടുവിൽ അത് 3 ആഴ്ചയ്ക്കകത്തുള്ള ഒരു തീയതിയായി തീരുമാനിച്ചുറപ്പിച്ചു. ഇത് കളിതമാശയല്ല, രശ്മി മേനോൻ പറഞ്ഞു. ഞങ്ങൾ ഇന്ന് തന്നെ ഫ്ലെക്സും വാൾ പോസ്റ്ററും ബാനറും നോട്ടീസും എല്ലാം പ്രിന്റിങ്ങിന് കൊടുക്കും. അനുപ്രിയയുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാം ക്ഷണക്കത്ത് അയച്ചു തുടങ്ങും. അതിന് തടസ്സമൊന്നുമില്ലല്ലോ? പ്രസന്നചന്ദ്രൻ എന്തു പറയണമെന്നറിയാതെ കുഴങ്ങി. എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ഇപ്പം പറയണം. കല്യാണം വലിയ ആർഭാടമൊന്നും കൂടാതെ നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം, പ്രസന്നം പറഞ്ഞു. കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന് ഡിക്ലെയർ ചെയ്തത് സിമ്പിളായിട്ടോ ഹമ്പിളായിട്ടോ അല്ലല്ലോ. ആണോ? നാട്ടുകാരെ മുഴുവൻ ക്ഷണിച്ചു വരുത്തി കൊട്ടിഘോഷിക്കുകയല്ലേ ചെയ്തത്? ജെയ്സൺ ചോദിച്ചു. എൻ്റെ കല്യാണം എങ്ങനെ നടത്തണമെന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്. അതിൽ മറ്റുള്ളവർക്ക് എന്ത് കാര്യം? പ്രസന്നൻ മുഷിഞ്ഞു പറഞ്ഞു. ശരി, അത് അങ്കിളിൻ്റെ ഇഷ്ടം. പക്ഷേ അനുപ്രിയയുടെ കല്യാണം ഞങ്ങൾ ആഘോഷിക്കും. അതിന് ഞങ്ങൾക്ക് അവകാശമുണ്ട്. ഞങ്ങൾ ഫ്ലെക്സ് വയ്ക്കും, പോസ്റ്റർ അടിക്കും, ബാനർ കെട്ടും, നോട്ടീസ് വിതരണം ചെയ്യും, ഡാംഗ്ലർ തൂക്കും, 10 ജീപ്പ് വാടകയ്ക്കെടുത്ത് മൈക്കിൽ കൂടി അനൗൺസ് ചെയ്യും. അത് ഞങ്ങളുടെ ഇഷ്ടം. അതിന് പ്രസന്നൻ്റെ പക്കൽ മറുപടിയില്ലായിരുന്നു. സത്യശീലൻ ഇതിനകം കോട്ടയം ടൗണിലെ ഹോട്ടലുകളിൽ നിന്നെല്ലാം ബിരിയാണിയും ചോറും വരുത്തിച്ച് വന്നുകൂടിയ അതിഥികൾക്കായി വിളമ്പി. പന്തലും മറ്റു സജ്ജീകരണങ്ങളും ഇല്ലാതിരുന്നതിനാൽ ഒറവയ്ക്കൽ വീട്ടിലെ വലിയ ഹാൾ ഊണുമുറിയായി. കുറേ ഡെസ്കുകൾ ഒന്നിച്ചു ചേർത്തിട്ട് വിഭവങ്ങൾ അവിടേക്ക് സമാഹരിച്ച് ബൊഫേ മോഡലിൽ സദ്യ നടത്തി. സദ്യയ്ക്ക് ശേഷം ആൾക്കൂട്ടം പിരിഞ്ഞു തുടങ്ങി. അനുപ്രിയയും കുടുംബത്തെയും തിരിച്ച് കുമാരനല്ലൂരെ വീട്ടിലെത്തിക്കേണ്ട ചുമതല ജിജോയും കൂട്ടരും ഏറ്റെടുത്തു. സത്യശീലൻ അത് തടഞ്ഞു. അനുപ്രിയയും ഫാമിലിയെയും വലിയേട്ടൻ എത്തിച്ചുകൊള്ളും, നിങ്ങളതിൽ ഇടപെടണ്ട. ഞങ്ങൾ ഇടപെടുമല്ലോ, ജിജോ പറഞ്ഞു. സദ്യ കഴിഞ്ഞപ്പോഴേ നിങ്ങൾ അവരെ അവിടെ എത്തിക്കണമായിരുന്നു. ഞങ്ങളൊക്കെ പിരിഞ്ഞു പോയി കഴിഞ്ഞ് നിങ്ങളവരെ എന്തൊക്കെ ചെയ്യുമെന്ന് ആർക്കറിയാം. ഞങ്ങളവരെ എന്ത് ചെയ്യാനാ? എന്താ ചെയ്യാൻ വയ്യാത്തത്? ഭീഷണിപ്പെടുത്താം, കല്യാണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാം, അവരുടെ സ്വർണവും സാരിയും അഴിച്ചു വാങ്ങാം. നിങ്ങളതൊന്നും ചെയ്യാൻ മടിക്കുന്നവനല്ല എന്ന് ഇതിനകം തെളിയിച്ചു കഴിഞ്ഞു, ജിജോ പറഞ്ഞു. ഇതൊക്കെ ഞങ്ങളുടെ പ്രൈവസിയിൽപ്പെട്ട കാര്യങ്ങളാ, നിങ്ങൾക്കിടയ്ക്ക് കയറാൻ അവകാശമില്ല, സത്യശീലൻ തർക്കിച്ചു. പക്ഷേ ഇതിനിടയിൽ രശ്മി മേനോൻ അനുപ്രിയയെ കൂട്ടിക്കൊണ്ടുവന്ന് കാറിൽ കയറ്റി. സത്യശീലനും പ്രസന്നനും നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. അടുത്തത് 15 ലക്ഷത്തിൻ്റെ ചെക്കാണ്. അത് ഇന്ന് അവർക്ക് കൈമാറണമെന്നാ SP പറഞ്ഞിരിക്കുന്നത്. തന്നാൽ സംഗതി കിട്ടിയെന്ന് ഞങ്ങൾ പറയും, തന്നില്ലെങ്കിൽ തന്നില്ലെന്നും പറയും. എന്താ വേണ്ടത്?
പ്രസന്നചന്ദ്രൻ മുറിയിൽ പോയി ചെക്ക് ലീഫ് എടുത്തുകൊണ്ട് കാറിനരികെ ചെന്നു. അത് വിലാസിനിയെ ഏൽപ്പിച്ചു. ജെയ്സൺ മൊബൈലിൽ ചെക്ക് കൈമാറുന്നതിന്റെ ഫോട്ടോ എടുത്തു. ചെക്ക് ലീഫിന്റെ ഫോട്ടോയും എടുത്തു. കൈപ്പറ്റിയതിന്റെ രസീത് വേണം, സത്യശീലൻ ഓർമ്മിപ്പിച്ചു. അക്കൗണ്ടിൽ കൂടി മാറുന്ന ചെക്കല്ലേ, മാറിക്കഴിഞ്ഞൊരു വൗച്ചർ കൊണ്ടുവന്നാൽ മതി, ഒപ്പിട്ട് തരും, ജിജോ പറഞ്ഞു. അവർ സംഘമായി കാറുകളിലും ബൈക്കുകളിലുമായി മടങ്ങി. കുമരകത്തെ റിസോർട്ടിൽ അന്വേഷണത്തിന് തിരിച്ച ഇൻവെസ്റ്റിഗേഷൻ വിങ്ങിന്റെ കൂടെ ലാവണ്യയും പ്രത്യേക ക്ഷണിതാവായി എത്തിയിരുന്നു. തങ്ങൾ താമസിച്ച ഹെറിറ്റേജ് ഹൗസ് അനുപ്രിയ അവർക്ക് കാട്ടിക്കൊടുത്തു. 3 ബെഡ്റൂമിന്റെ വീടായിരുന്നു അത്. ജിജോ അവിടെയുള്ള ജീവനക്കാരെ കണ്ട് അതിന്റെ മുറികൾ തുറന്നു കാണിക്കാൻ ആവശ്യപ്പെട്ടു. റിസോർട്ട് കിട്ടണമെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യണമെന്ന് റിസോർട്ട് അധികൃതർ പറഞ്ഞു. ബുക്ക് ചെയ്യാനാണ് വന്നിരിക്കുന്നത്, പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബിൽഡിംഗ് തന്നെ വേണം, ജിഷ പറഞ്ഞു. ബിൽഡിംഗ് ഏതാണെന്ന് തിരിച്ചറിയാൻ അനുപ്രിയയ്ക്ക് കുറേ ക്ലേശിക്കേണ്ടി വന്നു. അവിടുത്തെ റിസോർട്ടുകളെല്ലാം ഏതാണ്ട് ഒരേ മോഡലിൽ പണിതീർത്തവയായിരുന്നു. അത്തരം നൂറുകണക്കിന് ഉണ്ടായിരുന്നു. ഓർമ്മയിലുള്ള ചില അടയാളങ്ങൾ വെച്ച് അനുപ്രിയ അത് തിരിച്ചറിഞ്ഞു. റിസോർട്ട് സ്റ്റാഫിലെ ഒരാൾ റൂമുകൾ തുറന്നു കാണിച്ചു. ഇവിടെ തന്നെയാണെന്ന് ഉറപ്പാണോ? ലാവണ്യ അനുപ്രിയയോട് ചോദിച്ചു. ഡേറ്റ് ഓർമ്മയുണ്ടോ? ഉണ്ട്, അനുപ്രിയ റിസോർട്ടിൽ താമസിച്ച തീയതി ഓർമ്മിച്ചെടുത്തു പറഞ്ഞു. അന്നത്തെ ദിവസം നിങ്ങൾക്ക് സെർവ് ചെയ്ത സ്റ്റാഫിനെ കണ്ടുപിടിക്കണം, ലാവണ്യ പറഞ്ഞു. അത് എളുപ്പമാണോ? ജിജോ ചോദിച്ചു. ഓഫീസ് മാനേജർ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. നമ്മൾ കാരണം പറയേണ്ടി വരും. ഒരു ഇൻവെസ്റ്റിഗേഷനാണെന്ന് പറഞ്ഞാൽ അവർ നമ്മളെ ഗെറ്റ് ഔട്ട് അടിക്കും. നമ്മൾ പോലീസൊന്നും അല്ലല്ലോ. അത് ശരിയാണല്ലോ. ലാവണ്യയും നഖം കടിച്ച് അല്പം ആലോചിച്ച് നിന്നു. അതിന് വേറൊരു വഴിയുണ്ട്. ആദ്യം നമുക്ക് ഈ റൂംസിന്റെ എല്ലാ ഫോട്ടോകൾ എടുക്കാം. മൊബൈൽ ക്യാമറയിലും വീഡിയോയിലുമായി അവർ അതെല്ലാം പകർത്തി. ലാവണ്യ റിസോർട്ട് ജീവനക്കാരോട് ചോദിച്ചു, എല്ലാ ബെഡ്റൂമിനും ഒരേ തരം ബെഡ്ഷീറ്റാണോ ഉപയോഗിക്കാറ്? ഒരു റിസോർട്ടിന്റെ എല്ലാ റൂമിലും ഒരേ തരമായിരിക്കും. അതിന്റെ അടുത്ത റിസോർട്ടിൽ വേറൊരു ഡിസൈൻ ആയിരിക്കുമെങ്കിലും ഇതെല്ലാം ഒരേ തരമായിരിക്കും, അയാൾ പറഞ്ഞു. ക്ലീൻ ചെയ്യേണ്ടി വരുമ്പോഴോ? ഈ ബിൽഡിങ്ങിലെ എല്ലാ റൂമിലെയും മാറ്റും. കാരണം അത് റൂമായിട്ട് കൊടുക്കാറില്ല. റിസോർട്ട് മുഴുവനായിട്ടും കൊടുക്കുകയാണ് പതിവ്. അപ്പോൾ എല്ലാം ഒന്നിച്ച് ക്ലീൻ ചെയ്യാനെടുക്കും. പകരം ഒരേ ഡിസൈനുള്ള ഷീറ്റുകൾ വരും. Okay, thank you. അവർ വീണ്ടും ഓഫീസിൽ വന്നു. മാനേജരോട് ലാവണ്യാണ് സംസാരിച്ചത്. അനുപ്രിയ ഫാമിലിയോടൊപ്പം ഇന്ന ദിവസങ്ങളിൽ റിസോർട്ടിൽ താമസിച്ചിരുന്നുവെന്നും അന്ന് ബാത്റൂമിലോ ബെഡിനടിയിലോ ഊരിവെച്ച മോതിരവും കമ്മലും മറന്നു വെച്ച് പോയി എന്നും അവൾ പരാതിപ്പെട്ടു. അന്ന് ആ ബിൽഡിങ്ങിൽ സെർവ് ചെയ്തിരുന്നത് ആരാണെന്നറിഞ്ഞാൽ ചോദിക്കാമായിരുന്നു. ലാവണ്യ പറഞ്ഞ തീയതി കേട്ടപ്പോൾ മാനേജറുടെ നെറ്റി ചുളിഞ്ഞു. അതിപ്പോൾ കുറേ ദിവസങ്ങളായല്ലോ, ഇപ്പോഴാണോ അന്വേഷിക്കുന്നേ? എടുത്തു വെച്ചെന്നാ കരുതിയത്. ഓർണമെന്റ്സ് ലോക്കറി വെക്കാൻ നോക്കിയപ്പോൾ ലിസ്റ്റിൽ 3 പീസ് മിസ്സായിരിക്കുന്നു, അതാണ്. അങ്ങനെ എന്തെങ്കിലും കിട്ടിയെങ്കിൽ അവിടുത്തെ സ്റ്റാഫ് ഇവിടെ ഏൽപ്പിക്കേണ്ടതാണല്ലോ. ഇവിടെ അങ്ങനെ ഒന്നും തന്നിട്ടില്ല. ഞങ്ങൾക്ക് ആ ആളെ ഒന്ന് കണ്ട് സംസാരിച്ചാൽ മതി. മാനേജർ റിസോർട്ട് സ്റ്റാഫിന്റെ അറ്റൻഡൻസ് രജിസ്റ്റർ പരിശോധിച്ച് ലാവണ്യ പറഞ്ഞ തീയതിയിൽ ആ റിസോർട്ട് നോക്കിയ സ്റ്റാഫിന്റെ പേര് കണ്ടുപിടിച്ചു. അയാളെ വിളിച്ചു വരുത്തി. അനുപ്രിയ അയാളെ തിരിച്ചറിഞ്ഞു. ശരിയാണ്, ഇവരും ഫാമിലിയും ഉണ്ടായിരുന്നു, പിന്നെ ഒരു മുതലാളിയും. നമുക്കങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം. ലാവണ്യ അയാളെ വിസിറ്റേഴ്സിലുള്ള പാർലറിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇവര് ഫാമിലിയും ഒരു മുതലാളിയും. പിന്നെ? ലാവണ്യ ചോദിച്ചു. മേഡം, എന്താണ് പ്രോബ്ലം? അന്ന് ഇവരുടെ മോതിരവും സ്റ്റഡ്സും കാണാതെ പോയി. ഊരി കിടക്കയ്ക്കടിയിലോ ടോയ്ലറ്റോ വെച്ചിരുന്നതാണ്. ഇവിടുത്തെ സ്റ്റാഫിന് കിട്ടിയിട്ടില്ലല്ലോ. കിട്ടിയാലും ക്ലീനിങ് സ്റ്റാഫിനെ കിട്ടൂ. അവരത് ഓഫീസിൽ ഏൽപ്പിക്കും. അങ്ങനെ ഏൽപ്പിച്ചിട്ടില്ല, ലാവണ്യ പറഞ്ഞു. അതിനർത്ഥം ഇവിടുത്തെ സ്റ്റാഫിന് കിട്ടിയിട്ടില്ലെന്നാണ്. അപ്പോൾ ഇവരോടൊപ്പമുണ്ടായിരുന്ന ആരെങ്കിലും അടിച്ചു മാറ്റിയിട്ടുണ്ടാവണം. സംഗതി എന്താണെന്ന് വെച്ചാൽ സ്റ്റഡ്സിനും റിങ്ങിനും വളരെ വിലപിടിച്ച ഡയമണ്ട്സ് ഉണ്ടായിരുന്നു. അനുപ്രിയ, നിന്റെ കൂടെ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്? എൻ്റെ അമ്മ, ബ്രദർ, സിസ്റ്റർ, പിന്നെ പ്രസന്ന മുതലാളി, മാനേജർ സത്യശീലൻ. വേറെ ആരുമില്ലായിരുന്നോ? ഞാൻ ഓർക്കുന്നില്ല. നെക്സ്റ്റ് റൂമിൽ ഒരു ലേഡി ഉണ്ടായിരുന്നല്ലോ, റിസോർട്ട് ജീവനക്കാരൻ പറഞ്ഞു. ചെറുപ്പക്കാരിയാണോ? ലാവണ്യ തിരക്കി. അതെ, ഇതേപോലെ തന്നെ വെളുത്തിട്ട് അല്പം മെലിഞ്ഞ്. അയാൾ ഓർമ്മയിൽ നിന്ന് ചികഞ്ഞുകൊണ്ട് പറഞ്ഞു. നിങ്ങളുടെ അതേ ഡിസൈൻ സാരി തന്നെ ആ ലേഡി ഉടുത്തിരുന്നത്. Bus, that's enough. Lavanya purse തുറന്ന് 500-ന്റെ ഒരു നോട്ടെടുത്ത് അയാൾക്ക് കൊടുത്തു. സത്യം പറയുന്നവർക്കുള്ള സമ്മാനം, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. റിസോർട്ടിന്റെ ഓഫീസ് മാനേജരോട് നന്ദി പറഞ്ഞ അന്വേഷണ സംഘം മടങ്ങി. കുമാരനല്ലൂരുള്ള വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം ലാവണ്യ ജിജോയോട് പ്രസന്നന്റെ ഫോൺ ആവശ്യപ്പെട്ടു. അവളുടെ നീട്ടിപ്പിടിച്ച കൈവെള്ളയിലേക്ക് അവൻ ഫോൺ വെച്ചു കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, നീയാണോ ഇപ്പം ഞങ്ങളുടെ ടീം ലീഡർ? എന്നെ പ്രത്യേകം ക്ഷണിച്ചു വരുത്തിയതല്ലേ, അപ്പോൾ എനിക്ക് ചെയർ വുമൺ സ്ഥാനം തരണ്ടേ? ഓ, തന്നല്ലോ. എവിടെയാ ഫോട്ടോഗ്രാഫ്സ്? ഗാലറിയിൽ. എടുത്തതാ, എനിക്ക് വയ്യ തിരയാൻ. കുമരകം റിസോർട്ട്സിൽ അനുപ്രിയയും പ്രസന്നനും താമസിച്ച തീയതിയിലെടുത്ത ഫോട്ടോകൾ ജിജോ അവൾക്ക് കാട്ടിക്കൊടുത്തു. ഫോട്ടോകളെല്ലാം നോക്കിയ ശേഷം ലാവണ്യ ആ ദിവസങ്ങളിലെ കോൾ ലിസ്റ്റുകൾ പരിശോധിച്ചു. ഫേവറിറ്റ് കോളുകളുടെ ലിസ്റ്റും ആ ദിവസങ്ങളിൽ മാത്രം ഏറ്റവും കൂടുതൽ കോളുകൾ വിളിച്ച നമ്പറുകളും ചെക്ക് ചെയ്തു. അതിനുശേഷം ലാവണ്യ അതിൽ നിന്ന് സെലക്ട് ചെയ്ത ചില നമ്പറുകൾ സ്വന്തം ഫോണിൽ നിന്ന് ഡയൽ ചെയ്ത് നോക്കി. Sorry, wrong number. I am very sorry. ആരോടൊക്കെയോ ഫോണിലൂടെ ക്ഷമാപണം ചെയ്തുകൊണ്ട് അവൾ ബാൽക്കണിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇത് ഏഴാമത്തെ നമ്പറാ, ഇത് സോറി പറയേണ്ടി വരുമോ? ആത്മകഥം നടത്തിക്കൊണ്ട് അവൾ ഡയൽ ചെയ്തു. ജിജോ കൗതുകത്തോടെയും മറ്റുള്ളവർ ആകാംക്ഷയോടെയും അവളെ തന്നെ നോക്കിയിരുന്നു. ഹായ് മാഡം, ഞാനൊരു ലേഡി മോഡലിൻ്റെ നമ്പർ തപ്പി വിളിക്കുകയാണ്. 6 പേരോട് ഇതിനകം സോറി പറഞ്ഞു കഴിഞ്ഞു. ഞാനുദ്ദേശിച്ചയാൾ നിങ്ങൾ തന്നെയാണോ? ആയിരിക്കാം. ആരെയാ ഉദ്ദേശിച്ചത്? പേരൊന്ന് പറയാമോ? എൻ്റെ പേര് ലീന മോഹൻ. ഓക്കെ ഓക്കെ, ഞങ്ങൾക്ക് സാരി മേക്കിങ്ങിൻ്റെ ആഡ് ചെയ്യാൻ വേണ്ടിയാ. സുന്ദരിയായ ഒരു മോഡലിനെ വേണമായിരുന്നു. ഞാൻ ആഡ് ചെയ്യാറുണ്ട്. നമുക്കൊന്ന് കാണണമല്ലോ, എവിടെ വരണം? എൻ്റെ വീട്ടിലേക്ക് വന്നോളൂ. You are always welcome. അല്ലെങ്കിൽ നിങ്ങൾക്ക് സൗകര്യമുള്ള ഏതെങ്കിലും സ്പോട്ട് പറഞ്ഞാൽ മതി. ഇല്ല, ഞങ്ങൾ അങ്ങോട്ട് വരാം. വീട് എവിടെയാണെന്ന് പറഞ്ഞു തന്നാൽ മതി. ടൗണിൽ വന്നിട്ട് തിരുനക്കര ക്ഷേത്രത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെയുള്ള റോഡിലൂടെ നേരെ വന്ന് രാമവർമ്മ ക്ലബിന്റെ റോഡിലേക്ക് തിരിഞ്ഞ്. വെയിറ്റ് വെയിറ്റ്, കുറിച്ചെടുത്തോട്ടെ. ലാവണ്യ ജിജോയുടെ നേർക്ക് കൈ നീട്ടി. ജിജോ പേനയും കടലാസും എടുക്കാൻ വേണ്ടി അനുപ്രിയയുടെ നേർക്ക് ആംഗ്യം കാട്ടി. അനുപ്രിയ വേഗം പേനയും കടലാസും എടുത്തു കൊടുത്തു. ലാവണ്യ ഫോണിൽ കൂടി പറഞ്ഞു കേട്ട വഴികൾ വരച്ചും കുറിച്ചും എടുത്തു. ഒടുവിൽ thanks പറഞ്ഞ് ഫോൺ വെച്ച ശേഷം അവൾ എഴുന്നേറ്റു. നമുക്കുടനെ പോണം അവളുടെ വീട്ടിൽ. അനുപ്രിയ, നീ റിസോർട്ടിൽ ഉടുത്ത സാരി തന്നെ ഉടുക്കണം. എന്താ ഉദ്ദേശം? അവളെ ഒന്ന് ഞെട്ടിക്കണം ലീനാമോഹനെ. സംഭവം എന്താന്ന് പറ, എന്തിനാ ഇങ്ങനെ സസ്പെൻസ്? അവളല്ലേ അനുപ്രിയയുടെ ഡ്യൂപ്പ് ഫോട്ടോയിൽ. ഓ my God! Rashmi തലയിൽ കൈവച്ചു. അതെങ്ങനെ പറ്റും? ജിഷ കണ്ണുമിഴിച്ചു. ഒരേ മാതിരിയുള്ള റൂം, ഒരേ ഡിസൈനിലുള്ള ബെഡ്ഷീറ്റും കട്ടിലും, ഒരേ ഡിസൈൻ സാരി, ഒരേ തരം ഓർണമെന്റ്സ്, ലാവണ്യ പറഞ്ഞു. അരമണിക്കൂറിനുള്ളിൽ രണ്ട് കാറുകളിലായി സംഘം യാത്ര തിരിച്ചു. നഗരത്തിലെ ട്രാഫിക് ചുറ്റി ലീനാമോഹന്റെ വീട്ടിലെത്താൻ അരമണിക്കൂർ എടുത്തു. ലീന കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അനുപ്രിയെ കാറിലിരുത്തിയിട്ട് മറ്റുള്ളവർ ഇറങ്ങിച്ചെന്നു. എന്താ ഇത്രയും പേർ? ഞാൻ കരുതി ഒന്നോ രണ്ടോ പേരേ ഉണ്ടാവുള്ളൂന്ന്. ലീന ആശ്ചര്യപ്പെട്ടു. കാണാൻ വന്നവരാ, ലാവണ്യ പറഞ്ഞു. ലീന അവരെ സ്വീകരിച്ചിരുത്തി. എന്ത് സാരി? എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു സാരിയുടെ പരസ്യ. സാരി കാണിച്ചു തരാം, ലാവണ്യ പറഞ്ഞു. സിറ്റൗട്ടിലേക്ക് ഇറങ്ങി അവൾ അനുപ്രിയയെ വിളിച്ചു. കുമരകം റിസോർട്ടിൽ അണിഞ്ഞ അതേ ആടയാഭരണങ്ങളോടെ അനുപ്രിയ കാറിൽ നിന്നിറങ്ങി വന്നു. അവൾ ഹാളിലേക്ക് കയറി വന്നതും ലീനാമോഹന്റെ മുഖം വിളറി വെളുത്തു. നോവൽ നാളെ തുടരും.